ദേശീയ തലത്തിൽ നിന്നും രണ്ട് പ്രധാനപ്പെട്ട വാർത്തകളാണ് വരുന്നത്. നമുക്കതിലേക്ക് പോകാം. ആദ്യം അഹമ്മദാബാദ് വിമാന അപകടത്തിൽ മരിച്ച മലയാളി നഴ്സ് രഞ്ജിതയുടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ട് നൽകുന്നതിന് നടപടികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. നാളെ രാവിലെ എയർ ഇന്ത്യ വിമാനത്തിൽ മൃതദേഹം തിരുവനന്തപുരത്ത് എത്തിക്കും. അതോടൊപ്പം ഓപ്പറേഷൻ സിന്ധു തുടരുന്നു. ഇസ്രായേലിൽ നിന്നുള്ള ഭാരതീയരുടെ ആദ്യ സംഘം ഇന്നെത്തും. രാത്രി 11:30 പ്രത്യേക വിമാനത്തിൽ ഡൽഹിയിലെത്തും. 161 പേരാണ് എത്തുന്നത്. ഇസ്രായേലിൽ നിന്നും ഒഴിപ്പിച്ച് ജോർദാനിൽ എത്തിച്ച ശേഷമാണ് ഡൽഹിയിലേക്ക് കൊണ്ടുവരുന്നത്. ഈ രണ്ട് വാർത്തകളുടെയും വിശകലനങ്ങളുമായി എസ് ശ്രീകാന്ത് ചേരുന്നു. ശ്രീകാന്ത്, ആദ്യം നമുക്കറിയേണ്ടത് രഞ്ജിതയുടെ ഭൗതികദേഹം എപ്പോഴായിരിക്കും നാട്ടിലെത്തുക എന്നുള്ളതാണ്. ഇന്ന് മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകിയിട്ടുണ്ട്. മറ്റു തുടർ നടപടികൾ എങ്ങനെയായിരിക്കും?
ഒരു വാർത്താദിനം അവസാനിക്കുമ്പോൾ രാജ്യ തലസ്ഥാനത്തു നിന്നും നൽകാൻ ഉള്ള രണ്ട് പ്രധാനപ്പെട്ട വാർത്തകൾ കൂടിയുണ്ട്. ഒന്ന്, വളരെ സങ്കടകരമായ ഒരു സംഭവമായിരുന്നു നമ്മുടെ അഹമ്മദാബാദിലെ വിമാന ദുരന്തം. അവിടെ മലയാളിയായ പത്തനംതിട്ട സ്വദേശിനിയായ രഞ്ജിത അവിടെ കൊല്ലപ്പെട്ടിരുന്നു. രഞ്ജിതയുടെ മൃതദേഹം വീണ്ടെടുക്കുകയും അത് ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയും ചെയ്തിരുന്നു. നാളെ രാവിലെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ രഞ്ജിതയുടെ മൃതദേഹം എത്തും. ബന്ധുക്കൾ എല്ലാവരും തന്നെ ഒപ്പമുണ്ടാകും. അവിടെ നിന്നും പിന്നീട് ജന്മനാട്ടിലേക്ക് കൊണ്ടുപോയി സംസ്കാര ചടങ്ങുകൾ അവിടെ നടക്കുകയും ചെയ്യും. കേന്ദ്ര സർക്കാരിൻ്റെയും അതോടൊപ്പം തന്നെ സംസ്ഥാന ഗുജറാത്ത് സർക്കാരിൻ്റെയും ഒക്കെ തന്നെ ടീം, ഫോറൻസിക് ടീം അടക്കം അവിടെ അശ്രാന്ത പരിശ്രമം നടത്തിയാണ് മൃതദേഹ ശേഷിപ്പുകൾ വീണ്ടെടുക്കാൻ സാധിച്ചത്. ഏറ്റവും ഒടുവിൽ അത് കുടുംബത്തിന് കൈമാറുകയും ചെയ്തു. ഈ വിമാന അപകടത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പല തരത്തിലുള്ള ചർച്ചകൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. എന്താണ് അപകടത്തിന് കാരണം എന്നതടക്കമുള്ളത് ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. അതിനുള്ള പരിശോധനകളൊക്കെ തന്നെ തുടങ്ങുകയാണ്. അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇനി ഭാവിയിൽ ഇത്തരം അപകടമുണ്ടാകാതിരിക്കാനുള്ള ഗൈഡ് ലൈൻസ് നിയമം അത് DGCAയും പുറത്തിറക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ, ആപത്തുകൾ സംഭവിച്ച് മനുഷ്യജീവൻ നഷ്ടപ്പെടാതിരിക്കട്ടെ എന്ന് മാത്രമേ ഈ ഘട്ടത്തിൽ പറയാനും സാധിക്കുകയുള്ളൂ. ഇനി രണ്ടാമതൊരു വാർത്ത, ഇസ്രയേലിൽ ഈ ഇസ്രയേൽ ഇറാൻ സംഘർഷം തുടങ്ങിയതിന് ശേഷം ഓപ്പറേഷൻ സിന്ധു എന്ന പേരിൽ ഒരു രക്ഷാദൗത്യം ഇന്ത്യ പ്രഖ്യാപിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായി ഇറാനിൽ നിന്നും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ആളുകളെ ഇവിടേക്ക് കൊണ്ടുവന്നു. ശേഷം പിന്നീട് ഇപ്പോൾ ഇസ്രയേലിൽ നിന്നുള്ള ദൗത്യമാണ് നടക്കുന്നത്. ഇസ്രയേലിൽ നിന്നും 161 പേരടങ്ങുന്ന സംഘം ഇന്ന് IGI വിമാനത്താവളത്തിൽ എത്തിച്ചേരും. അവരെ ഇസ്രയേലിൽ നിന്നും റോഡ് മാർഗം ജോർദാനിലെ അമ്മാനിൽ എത്തിച്ചതിന് ശേഷം അവിടെ നിന്നും വിമാനമാർഗം ഡൽഹിയിലേക്ക് കൊണ്ടുവരികയാണ് ഉണ്ടായത്. ഇവിടെ എത്തിയതിന് ശേഷമായിരിക്കും അവരവരുടെ സ്വന്തം സംസ്ഥാനങ്ങളിലേക്ക് പോവുക. തുടർന്നുള്ള ദിവസങ്ങളിലും പ്രത്യേക വിമാനത്തിൽ ഇറാനിൽ നിന്നും ഇസ്രയേലിൽ നിന്നുമുള്ള രക്ഷാദൗത്യം തുടരും എന്നാണ് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുള്ളത്. അതായത് ഭാരതം ഈ രണ്ട് സ്ഥലത്തുമുള്ള പൗരന്മാർക്കൊപ്പമുണ്ട് എന്ന് ചുരുക്കം.